ഹലോ കൂട്ടുകാരെ, അപ്പം രാവിലെ തന്നെ വീട്ടിലിരുന്നപ്പോൾ ഒരു ഫോൺ കോൾ വന്നെടി, നമുക്ക് കറങ്ങാൻ പോകാമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ നേരെ ചാരുമൂട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യത്തിന്, അവളുടെ ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തോ ഫോട്ടോ എന്തോ ഫ്രെയിം ചെയ്യുന്ന കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം അവൾ പയ്യെ ഭയങ്കര സ്പീഡൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന കൂട്ടത്തിലെ ഒരാളാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നേ ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സൈഡിലെ കടകളുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ, വൈകുന്നേരത്തെ ചായ കുടിയുടെ പലഹാരങ്ങൾ കിട്ടുന്ന കട. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ പോവാണ്. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് കുഞ്ഞാപ്പിയുടെ സ്കൂള് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയി ചാരുമൂട് എത്തി കേട്ടോ. അപ്പോൾ ഒരുപാട് സെറ്റും മുണ്ടൊക്കെ കിടക്കുന്ന അതിൻ്റെയൊക്കെ ഒരു വീഡിയോയും എടുത്ത് കണ്ടപ്പോൾ ഇഷ്ടപ്പെടുകയും ചെയ്ത്. അങ്ങനെ പിന്നെ നമ്മൾ അവളുടെ എന്തോ സാധനം മേടിക്കുന്ന കടയിലോട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് അവ അവർ സമയം ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവളത് കേട്ടതുമില്ല. അപ്പം ഇപ്പം സാധനം കിട്ടത്തില്ല, നാല് മണിയാകും എന്നുള്ളത് പറയുകയും ചെയ്തു. അങ്ങനെ പിന്നെ സാധനം അവിടെ കൊണ്ടിട്ട് സ്റ്റോപ്പായി, കിട്ടത്തില്ലെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ നാല് മണിക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അടപടലം മൂഞ്ചി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നേത്. അപ്പോൾ അവിടെ ഒരുപാട് ട്രോഫികളും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊന്ന് പോയി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ തിരിച്ച് അവളുടെ അടുത്ത് നാല് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവളുടെ അടുത്ത് പറയുവാണ്, ഇപ്പോൾ ഒരു പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നേ എന്നുള്ളത്. അപ്പോൾ ഏത് പാട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നേരെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകുന്നേത്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വേഗം തന്നെ പോയിട്ട് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ AchusVishnu മറക്കല്ലേ. ടാറ്റാ.